കേരളത്തിലെ ചന്തകളിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന കന്നുകാലികളെ കർണാടക തമിഴ്നാട് അതിർത്തിയിൽ ഗുണ്ടാ സംഘങ്ങൾ പിടിച്ചുവെച്ചതിനെതിരെ കുഴൽമന്ദത്ത് കേരള കാറ്റിൽ മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രതിഷേധം. വിഷയത്തിൽ സർക്കാർ ഇടപെടണമെന്നും ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കേരളത്തിലേക്ക് 30 വണ്ടികളിലായി കടത്തുകയായിരുന്ന കന്നുകാലികളെയാണ് ഗുണ്ടാ സംഘങ്ങൾ തട്ടിയെടുത്തതെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ഗുണ്ടാപിരിവ് നൽകിയില്ലെങ്കിൽ കന്നുകാലിക്കടത്തിന് ഗുണ്ടാനുമതി ലഭിക്കാത്ത സ്ഥിതിയാണ്. കന്നുകാലികളെ തട്ടിയെടുക്കലും തൊഴിലാളികളെ മർദ്ദിക്കലും പതിവായി കഴിഞ്ഞു. പരാതി നൽകിയാൽ പോലീസും ഗുണ്ടകൾക്കൊപ്പം ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഒരു വണ്ടിക്ക് 25,000 മുതൽ 30,000 രൂപ വരെ ഗുണ്ടാപിരിവ് നൽകേണ്ട സ്ഥിതിയാണെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ പ്രതിദിനം കേരളത്തിലേക്ക് വരുന്ന ശരാശരി 30ഓളം വാഹനങ്ങളിൽ നിന്നാണ് ഗുണ്ടാ സംഘങ്ങൾ പിരിവ് നടത്തുന്നത്. ഗുണ്ടാ സംഘങ്ങളുടെ പ്രവർത്തനം തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാക്കിയിരിക്കുകയാണെന്നും കന്നുകാലി വ്യാപാരികൾ പറഞ്ഞു. ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യുക, വിഷയത്തിൽ സർക്കാർ ഇടപെടുക, പിടിച്ചുവെച്ച കന്നുകാലികളെയും വണ്ടികളെയും ജീവനക്കാരെയും കേരളത്തിൽ എത്തിക്കുക, തൊഴിൽ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KCMA കുഴൽമന്ദത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഒരു പ്രസ്ഥാനത്തിന്റെ പേരിൽ, ഒരു നിയമത്തിന്റെ പേരിൽ ഈ പാവപ്പെട്ട കച്ചവടക്കാരെ പരിപൂർണമായിട്ടും അവഗണിച്ചുകൊണ്ട് കോടാനക്കോടി രൂപയുടെ മുതൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഗുണ്ടാ മാഫിയകൾ നമ്മളിൽ നിന്ന് അപഹരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെന്റ് മറ്റുള്ള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈ ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ തരുകയും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി ഈ ഗുണ്ടാ പ്രതിനിധികളെ അവരെ തടങ്കലടക്കുകയും അവർക്ക് വേണ്ടുന്ന ഒത്താശകൾ കൊടുക്കുന്ന പോലീസുകാരെ ഇതിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ഈ മേഖലയെ മറ്റുള്ള സംസ്ഥാനങ്ങളും അതുമായി കിടക്കുന്ന നമ്മുടെ കേരള സംസ്ഥാനത്തെ സംരക്ഷിക്കുക നമ്മുടെ ബാധ്യതയാണ്.
സംസ്ഥാന സെക്രട്ടറി യൂസഫ് നെല്ലിക്കുറിശി, സംസ്ഥാന സമിതി അംഗം ഉമ്മർ മാസ്റ്റർ നെല്ലിക്കുറിശി, സക്കീർ ഹുസൈൻ കൊല്ലങ്കോട്, ചെറിയാപ്പു, മൻസൂർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Palakkad.